തമിഴ്നാട്ടിൽ ആരാധകർ കോവിലുകൾ വരെ പണിത നടി. മലയാളത്തിൽ ലഭിച്ചതാകട്ടെ ഗ്ലാമർ വേഷങ്ങൾ മുതൽ ക്ലാസിക് വേഷങ്ങൾ വരെ. kushbu എന്ന വിസ്മയം. നായികയായി കന്നഡത്തിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ ഭാഗ്യം പരീക്ഷിച്ചെങ്കിലും kushbu എന്ന നടിയെ താരദേവതയാക്കി മാറ്റിയത് തമിഴകമാണ്. വർഷം 16 മുതൽ ചിന്നത്തമ്പി വരെയുള്ള ഒരുപിടി ചിത്രങ്ങൾ അവിടെ ഒരു kushbu മാനിയ തന്നെ സൃഷ്ടിച്ചു. കുഷ്ബുവിനു വേണ്ടി അവിടെ കോവിലുകൾ ഉയർന്നു, പാലഭിഷേകം നടത്തി. ആരാധിച്ചവർ തന്നെ ചാണകത്തിൽ മുക്കിയ ചൂലുമായി തെറിയഭിഷേകം നടത്തുന്ന വൈരുദ്ധ്യത്തിനും പിന്നീട് നടി സാക്ഷിയായത് ചരിത്രം. ഭദ്രന്റെ അങ്കിൾ ബണ്ണിൽ ഗീത എന്ന ക്ലബ് ഡാൻസറായിട്ടായിരുന്നു കുഷ്ബുവിന്റെ മലയാള സിനിമയിലെ തുടക്കം. 91-ൽ തമിഴിലെ ഭാഗ്യം പക്ഷേ മലയാളത്തിൽ അങ്കിൾ ബണ്ണിനെ കുഷ്ബുവിനെ കടാക്ഷിച്ചില്ല. 93-ൽ യാദവത്തിൽ അഞ്ജന എന്ന പത്രപ്രവർത്തകയായി വീണ്ടും എത്തിയപ്പോഴും വിജയം നടിക്ക് കിട്ടാക്കനി തന്നെയായി. ആദ്യ ഹിറ്റ് കുഷ്ബുവിന് മലയാള സിനിമയിൽ സമ്മാനിച്ചത് 95-ൽ മാനത്തെ കൊട്ടാരത്തിലൂടെ സുനിലാണ്. kushbu എന്ന താരറാണി തന്നെയായി വേഷത്തിലൂടെ സ്വന്തം ജീവിതാനുഭവങ്ങളുടെ വക്രീകരണമെങ്കിലും മലയാള സിനിമയിലും താരമൂല്യം നേടാൻ കുഷ്ബുവിന് സാധിച്ചു. സുരേഷ് ഗോപി അതിഥി താരമായ മാനത്തെ കൊട്ടാരം തമിഴ് സിനിമയിൽ നടിക്കുള്ള ജനപ്രീതി പരമാവധി മുതലാക്കി പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു. ചൂഷണം ചെയ്യപ്പെടുന്ന നടിയുടെ ജീവിത ദുഃഖങ്ങൾ യഥാർത്ഥ ബോധത്തോടെ തന്നെ ആവിഷ്കരിക്കാൻ കുഷ്ബുവിന് കഴിഞ്ഞു. സുനിലിന്റെ തന്നെ വൃദ്ധന്മാരെ സൂക്ഷിക്കുക എന്ന സിനിമയിലും നടി അഭിനയിച്ചു. ജയറാമിന്റെ നായികയായി ഹേമ എന്ന ആ കഥാപാത്രം പ്രേക്ഷകർ പക്ഷേ തള്ളിക്കളഞ്ഞു. കാവേരിക്കും വാണി വിശ്വനാഥിനും ഒപ്പം മത്സരിച്ച് അഭിനയിച്ച മറുനാടൻ നായിക എന്നാൽ കേവലം സെറ്റ് പ്രോപ്പർട്ടി അല്ലെന്ന് ആ അനുഭൂതിയിലൂടെ kushbu തെളിയിച്ച വർഷമാണ് 97. സുരേഷ് ഗോപി നായകനായ സിനിമയിൽ അരുവിയിൽ യഥേഷ്ടം നീന്തി തുടിച്ചും മഴ നനഞ്ഞും സ്ഥാനത്തും അസ്ഥാനത്തും വേഷം മാറിയുമൊക്കെ ശരീരഭംഗിയുടെ നിമ്നോന്നതയുടെ അനാവൃതമാക്കി പ്രേക്ഷക മനസ്സുകളിൽ അനുഭൂതി ജനിപ്പിക്കാനും കുഷ്ബുവിന് കഴിഞ്ഞു. KG ജോർജിന്റെ ഇളവങ്കോട് ദേശത്തിലും രോഗിണിയായ ഒരു തമ്പുരാട്ടിയെ നടി മനോഹരമാക്കി. വൈദ്യൻ ജാതവേദനെ പ്രണയിക്കുന്ന അമ്മാളുവിന് അഭിനയ മുഹൂർത്തങ്ങളും സിനിമയിൽ ധാരാളം ഉണ്ടായിരുന്നു. വീണ്ടും mammootty യുടെ നായികയായി സുരേഷ് ബാബുവിന്റെ സ്റ്റാലിൻ ശിവദാസ്. ഈ സിനിമ കുഷ്ബുവിലെ അഭിനേത്രിക്ക് ഗുണവും ദോഷവും വരുത്തിയിട്ടില്ല. അതേസമയം വാണി വിശ്വനാഥ്, ഇന്ദ്രജ എന്നിവർക്കൊപ്പം നായികാ പദവി പങ്കിട്ട വിനയന്റെ ഇൻഡിപെൻഡൻസിൽ ശ്രീദേവി IPS ആയി നടി 99-ൽ കസറി. ചിത്രത്തിന്റെ വിജയത്തിൽ നല്ലൊരു പങ്കും സത്യസന്ധിയായ ശ്രീദേവിയെ അവതരിപ്പിച്ച കുഷ്ബുവിനും കൂടി അവകാശപ്പെട്ടതാണ്. സംവിധായകൻ സുന്ദറുമായുള്ള വിവാഹത്തിന് തൊട്ടുമുമ്പ് നിസാറിന്റെ ചില്ലക്ഷരങ്ങളിലൂടെ മലയാളത്തിൽ മംഗല എന്ന അതിശക്തമായ കഥാപാത്രമായി നടി വീണ്ടും എത്തിയെങ്കിലും സിനിമ പാതിയിൽ മുടങ്ങി. രണ്ട് പെൺമക്കളുടെ അമ്മയായതിനു ശേഷം ചന്ദ്രോത്സവത്തിലൂടെ മലയാളത്തിൽ 2005-ൽ kushbu വീണ്ടും എത്തി. മലയാളത്തിൽ കുഷ്ബുവിനെ തിരിച്ചു കൊണ്ടുവന്ന രഞ്ജിത്ത് തന്നെയാണ് കരിയറിലെ the best എന്ന് പറയാവുന്ന കഥാപാത്രം അവർക്ക് നൽകിയത്. കയ്യൊപ്പിലെ പത്മ. ബാലചന്ദ്രൻ എന്ന എഴുത്തുകാരന് പ്രേരണയും പ്രചോദനവുമായ പത്മയെ kushbu യഥാർത്ഥമായി തന്നെ അഭ്രപാളികളിൽ കൊത്തിവെച്ചു. കയ്യൊപ്പിന് ശേഷം തീരെ കുറച്ച് സിനിമകളിലേക്ക് കുഷ്ബുവിനെ മലയാളികൾ കണ്ടുള്ളൂ. അതിൽ തന്നെ പ്രാഞ്ചിയേട്ടൻ ആൻഡ് the സെയിന്റിലെ mammootty യുടെ ബാല്യകാല സഖിയുടെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു.